മനുഷ്യന്റെ ആഗ്രഹത്തിന് ഒരു അവസാനം എന്ന് പറയണതില്ല ആഗ്രഹം ഇരുന്നോട്ടെ പക്ഷെ ഉള്ളതിനെ ഉള്ളതുപോലെ ആസ്വദിക്കേണ്ട സന്തോഷം അനുഭവിക്കണ്ടേ അതിനെന്താണ് പ്രയാസം അവിടെയാണ് നാം അന്വേഷിക്കേണ്ടത് ആഗ്രഹങ്ങൾ ആരാണ് ഉള്ളിൽ ഉണ്ടാക്കുന്നത് ആഗ്രഹങ്ങൾ ആരാണ് നമ്മളിൽ പ്രേരണ ഉണ്ടാക്കുന്നത് കേനേഷിതം പ്രേരിതം ഇതാരാണ് എനിക്ക് പ്രേരിപ്പിക്കുന്നത് ആരാണ് എന്നെ അസ അസംതൃപ്തനാക്കുന്നത് അസന്തുഷ്ടനാക്കുന്നത് അസ്വസ്ഥനാക്കുന്നത് അപ്പം നമുക്ക് കാണാൻ പറ്റും നമ്മളുടെ മനസ്സാണ് ചിന്തകളാണ് അപ്പം ചോദിക്കണം ഈ ചിന്തകൾ എവിടെയാണ് ഉള്ളത് എവിടെയാണ് എനിക്കിത് കണ്ടുപിടിക്കാൻ പറ്റുമോ അപ്പം നോക്കുമ്പോഴാണ് മനസ്സിലാക്കുന്നത് ഈ ചിന്തകളൊക്കെ ബോധം എന്ന ശക്തിയിലാണ് കാരണം എനിക്ക് ചിന്തയുടെ കൂടെ എന്തുണ്ട് ബോധമുണ്ട് അപ്പോഴാണ് നമ്മൾ ഗുരുക്കന്മാരിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഈ ചിന്തകളെ നമുക്ക് വേണമെങ്കിൽ നാമസങ്കീർത്തനാദി സംസ്കാരങ്ങളിലേക്ക് സാധനാനുഷ്ഠാനങ്ങളിലേക്ക് സത്കർമ്മങ്ങളിലേക്ക് സത്പ്രവൃത്തികളിലേക്കൊക്കെ നമുക്ക് ഡൈവേർട്ട് ചെയ്യാൻ പറ്റും എന്ന് മനസ്സിലാക്കി അത്തരം കാര്യങ്ങളിൽ നമ്മൾ ആസ്വദിക്കുമ്പോൾ ഒഴുകുമ്പോൾ അവിടെ നമ്മൾ കണ്ടെത്തി എസ് എനിക്ക് ഈ ജീവിതത്തിൽ സംതൃപ്തി കണ്ടെത്താൻ സാധിക്കും എനിക്ക് കൃതാർത്ഥത കണ്ടെത്താൻ പറ്റും മനസ്സിലാവുണ്ടല്ലോ ഇതിനുള്ള ഒരു അന്വേഷണവും പരിശീലനവും അറിവും അനുഭവവും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നത് ആർക്കു മാത്രമേ ഉള്ളൂ മനുഷ്യർക്ക് മാത്രമേ ഉള്ളൂ എന്നാൽ ഈ രീതിയിൽ ആരാണോ മനസ്സിനെ അന്വേഷിച്ച് പരിശീലിച്ച് ഈ തരത്തിൽ ആസ്വാദനം കണ്ടെത്താത്തത് അങ്ങനെയുള്ളവരെക്കുറിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ വേറൊരു ശ്ലോകമുണ്ട് നിങ്ങൾ മാഹാത്മ്യം വായിക്കുമ്പോൾ രസമാണ് ശ്രീമദ് ഭാഗവതത്തിന്റെ മാഹാത്മ്യ ഭാഗത്ത് വരുന്നത് മാഹാത്മ്യത്തിലെ മൂന്നാമത്തെ അദ്ദേഹത്തിൽ നാൽപ്പത്തിരണ്ടാമതൊരു ശ്ലോകം മാഹാത്മ്യ ഭാഗത്ത് വരുന്നതാണ് ആ ജന്മ മാത്രമേന കിഞ്ചിത് ഞാൻ ആ ശ്ലോകം ശ്ലോകാദ്യം വായിക്കാം ചിത്തം വിതായ ശുഖശാസ്ത്ര കഥാനപീത ചണ്ടാളവച്ചിത്യാസു ജന്മ ജനനീ ജനദു എന്താ പറയുന്നത് വെച്ചാൽ ഒരാൾക്ക് മനുഷ്യജന്മം കിട്ടി എന്നിട്ടോ ഷടനായിട്ട് ജീവിച്ചു ശഡൻ എന്ന് പറഞ്ഞാൽ തന്നെ കുറിച്ചൊന്നും മനസ്സിലാക്കാതെ തൻ്റെ മനസ്സിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അതിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി കള്ളും കഞ്ചാവും വേണ്ടാധീനങ്ങളും പെണ്ണും അതും ഇട്ട് ആകെ കുത്തൊഴിഞ്ഞ് ജീവിച്ചു ഇങ്ങനെ ഷടനായി ജീവിച്ച് ജീവിച്ച് അവസാനം അവന്റെ ചിത്തം മനസ്സിന്റെ അവസ്ഥ എന്താണ് ചണ്ടാള വച്ച് ചണ്ടാളൻ എന്ന് പറഞ്ഞാൽ ജാതിയെ കുറിച്ചല്ല പറയുന്ന ഇവിടെ ജാതിയെ കുറിച്ചല്ല ഇവിടെ സൂചിപ്പിക്കുന്നത് ചണ്ടാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും തരം താഴ്ന്ന ജീവിതമായി പോയി എന്താ തരം താഴ്ന്നു പോയത് ആ മനസ്സിനെ ആകെ താളം തെറ്റിച്ച് അത് മുഴുവൻ വെറുപ്പും വിദ്വേഷവും നിങ്ങൾ നോക്കൂ കഞ്ചാവിന് അടിമപ്പെട്ട് അടിമപ്പെട്ട് അവന് പിന്നെ കഞ്ചാവില്ലാതെ ജീവിക്കാൻ പറ്റില്ല അവനേത് രീതിയിലാണ് നമ്മൾ കാണാൻ ഉയർന്ന ജീവിതമുള്ളവനായിട്ട് കാണു പറയൂ മദ്യലഹരിക്കടിമപ്പെട്ട് അടിമപ്പെട്ട് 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 അവസാനം മദ്യത്തിൻ്റെ ലോകത്തിൽ ജീവിച്ച ഒരാളെ ഒരു ഉയർന്ന ജീവിതത്തിൽ ഒരാളായിട്ട് കാണോ പറയൂ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ഭാഷ എന്താണ് തകർന്ന ജീവിതം എന്നല്ലേ കോമൺ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഭാഷ എന്താണ് പാവം ജീവിതമാകെ തകർന്നു പോയി അങ്ങനെയല്ലേ പറയാ ഈ തകർന്ന ജീവിതത്തെയാണ് അവിടെ ചണ്ട ആളെന്ന് പറയുന്നത് പിന്നെയോ ഖരവത്ത് ഖരവെന്നു പറഞ്ഞാൽ കഴുതയെപ്പോലെ എന്ന് വെച്ചാൽ ആ ഒരു ലോകത്തിനപ്പുറത്തൊരു ജീവിതമില്ല ഇത് തന്നെ ചെയ്തത് തന്നെ ആവർത്തിച്ച് ചെയ്ത് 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 മനസ്സിന് ഒരു ഉയർച്ചയും ഉന്നതിയും ഇല്ലാത്ത അവൻ മിഥ്യാസുജന്മം സ്വന്തം ജന്മം മിഥ്യയാക്കി തീർത്തു സ്വന്തം ജന്മം അർത്ഥമില്ലാത്തതാക്കി തീർത്ത് അവൻ ജന ദുഃഖഭാജ അവൻ അവൻ്റെ അമ്മയ്ക്ക് ദുഃഖമുണ്ടാക്കി അല്ലെങ്കിൽ മറ്റൊരർത്ഥം എന്താ അറിയോ ഇനിയും ഒരു അമ്മയ്ക്ക് ജന്മം ദുഃഖം കൊടുക്കാനായിട്ട് ജനിച്ചു വരണം ഇനിയും ഒരു അമ്മയ്ക്ക് ദുഃഖം കൊടുക്കാനായിട്ട് ജനിച്ചു വരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ദുഷ്ട മനസ്സുകളാണ് കള്ളു കുടിച്ച അമ്മയുടെ കഴുത്തിന് കുത്തുന്നത് അത്രത്തിൽ അതല്ലേ വാർത്ത വായിക്കുന്നത് ഇപ്പം സ്വന്തം പ്രസവിച്ച അമ്മയുടെ കഴുത്തിന് കുത്താൻ മാത്രമുള്ള സംസ്കാര അതപ്പതനത്തിലേക്കാണ് മനുഷ്യൻ എത്തുന്നതെങ്കിൽ ഈ ജന്മം കൊണ്ട് എന്താ കാര്യം അപ്പം ശരിക്കും പറഞ്ഞാൽ മനുഷ്യ മനുഷ്യജന്മത്തെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കിയെടുത്തില്ല എങ്കിൽ മനുഷ്യജന്മത്തിന് നശിക്കാനും പറ്റും മനുഷ്യജന്മത്തിന് സൃഷ്ടമാക്കാനും പറ്റും സൃഷ്ടിക്കാനും പറ്റും അപ്പം അതുകൊണ്ട് മനസ്സെന്ന് പറയുന്ന ഒരു മഹാശക്തി ഈ മനസ്സ് ഉണർന്നു വരുന്ന നിമിഷം മുതലാണ് എനിക്ക് ലോകവുമായിട്ടുള്ള ബന്ധം ഈ മനസ്സുണർന്നു വരുന്നത് മുതലാണ് അറിവും അനുഭവങ്ങളും ഉണ്ടാകുന്നത് മനസ്സുണർന്നു വരുന്നത് മുതലാണ് എൻ്റെ ബുദ്ധിയും എല്ലാം ഓർമ്മയൊക്കെ പ്രവർത്തിക്കുന്നത് അല്ലേ രാവിലെ മനസ്സുണർന്നതിന് ശേഷമല്ലേ ഒക്കെ ഉള്ളു മനസ്സുണർന്നിട്ടില്ലെങ്കിലോ അബോധാവസ്ഥയിലാണെങ്കിലോ വല്ലതും അപ്പം എല്ലാം തുടങ്ങുന്നത് എൻ്റെ ജീവിതം തുടങ്ങുന്നത് മനസ്സുകൊണ്ടാണെങ്കിൽ മനസ്സിനെ ആരാണ് ഉണർത്തിയത് മനസ്സിനെ ആരാണ് നിലനിർത്തുന്നത് കാരണം മരണം എന്ന പ്രക്രിയയിൽ മരിച്ചു കഴിഞ്ഞാൽ ശരീരത്തിനും മനസ്സിനും തമ്മിൽ യാതൊരു അപ്പം ഇത് എവിടെ പോകുന്നു അതിനെ കൊണ്ടുപോയത് എവിടെയാണത് നിൽക്കുന്നത് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പഠനം നടത്തിയാൽ കണ്ടെത്തുന്ന സത്യം ജീവിതത്തിലെ മാറ്റം മറക്കലായിരിക്കും ഒരു മഹാനുണ്ടായിരുന്നു രമണ മഹർഷി എന്നുണ്ട് ഇദ്ദേഹം ഒരൊറ്റ ഒരു ദിവസം ഉണ്ടല്ലോ ഇദ്ദേഹം ഒരു അബോധാവസ്ഥയിലേക്ക് പോയി എന്നാണ് ചെറിയ കുട്ടിയായിരിക്കും ആറാമത്തെ വയസ്സിൽ എന്തോ വന്ന് അദ്ദേഹത്തിന് ഒരു ബോധക്കേട് തോന്നി അങ്ങനെ കുറച്ചു നേരം ബോധമില്ലാതെ കടന്ന് അദ്ദേഹം പിന്നെ അതൊന്ന് ഉണർന്നു വരുമ്പോൾ അപ്പോഴദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ക്ലിക്ക് ചെയ്താണ് ഞാൻ ബോധം കെട്ട് കിടക്കുമ്പോഴും ബോധം പോയിരുന്നുവെങ്കിൽ പിന്നെ ഒരിക്കലും ബോധം തിരിച്ചു വരില്ലല്ലോ എന്നാൽ ഞാൻ ആ സമയത്ത് ബോധക്കേടുള്ള സമയത്ത് എനിക്ക് എന്നെക്കുറിച്ച് യാതൊന്നും അറിഞ്ഞില്ല മരിച്ചതിന് തുല്യമായിരുന്നു ഞാൻ എനിക്ക് ഒരു വിഷമവും ദുഃഖവും ഉണ്ടായിരുന്നില്ല പക്ഷേ എൻ്റെ ബോധം ഒരിക്കലും പോയിട്ടുമില്ല അപ്പം എന്താണ് ഈ ബോധം മരിച്ച പോലെ ഞാൻ ഞാനായിട്ടും വിട്ടുപോവാത്തൊരു ോധം ഈ സാധനം എന്താണ് ഞാൻ ആരാണ് ഇത് കണ്ടെത്താനാണ് അദ്ദേഹം അങ്ങ് കടന്നുപോയി അദ്ദേഹത്തിൻ്റെ നാട്ടിൽ നിന്ന് എത്രയോ മുന്നൂറോ നാന്നൂറോ കിലോമീറ്റർ ഉള്ള അരി എന്താ പറയുക ആ സ്ഥലത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ അരുണാചലം എന്ന് പറയുന്ന തമിഴ്നാട്ടിലുള്ള ആ ഒരു കുന്നിൻ്റെ മുകളിൽ പോയി അവിടെ ഒരു ഗുഹയ്ക്കകത്തിരുന്ന് അദ്ദേഹം ഇങ്ങനെ കണ്ടുപിടിക്കുകയാണ് ഞാൻ ആരാണ് ബോധമുണ്ടെന്ന് മനസ്സിലായി ആ ബോധം എന്താണ് ബോധം എന്താണ് ബോധം എന്താണ് അവസാനം ബോധത്തെ കുറിച്ച് തന്നെ മനനം ചെയ്ത് മനനം ചെയ്ത് മനസ്സ് അവസാനം ഏതിലേക്കാണോ മനസ്സ് തിരിച്ചുവിടുന്നത് മനസ്സതിലേക്ക് ആയിത്തീരുന്നു ഏത് ഭാവയതി തത് ഭവതി ഏതിലേക്ക് നാം തിരിച്ചുവിടുന്നു അതായിത്തീരുന്നു ഒരു സിനിമാ നടൻ അഭിനയത്തിലേക്ക് തിരിച്ചു വിടുമ്പോൾ ആളൊരു അഭിനയ നേതാവണം ഒരു കള്ളൻ കള്ളത്തിരിയത്തിലേക്ക് തിരിച്ചു പാക്ക ഒരു രാഷ്ട്രീയക്കാരൻ രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് തിരിച്ചുവിടുമ്പോൾ രാഷ്ട്രീയക്കാരനാവുന്നു അപ്പം ഏതിലേക്ക് തിരിച്ചുവിടുന്നു അതായിത്തീരുമെങ്കിൽ ബോധത്തിലേക്ക് തിരിച്ചുവിട്ട ആള് ആ ബോധം അവസാനം അയാള് ബോധമായി എന്നല്ല ബോധത്തിലേക്ക് ആള് ലയിച്ചു ചേർന്നു കാരണം ബോധമാണല്ലോ അടിസ്ഥാനം അപ്പം അദ്ദേഹത്തിന് മനസ്സിലായി ഇവിടെ എല്ലാവരും സ്വതന്ത്രമായ പൂർണ്ണമായൊരു ബോധസത്തയാണ് ആ ബോധസത്തയിൽ നിന്നാണ് ഓരോരുത്തരുടെ മനസ്സും ഉണർന്നു വരുന്നത് ആ ഉണർന്നു വരുന്ന മനസ്സിൻ്റെ പിന്നിലുള്ള ബോധത്തെ സാക്ഷാത്കരിക്കാൻ എല്ലാവർക്കും സാധിക്കും അതിനൊരു അന്വേഷണ ബുദ്ധി അതിനുള്ളൊരു പരിശീലനം മനുഷ്യർക്ക് സാധിക്കുകയാണെങ്കിൽ മനുഷ്യൻ്റെ സകല പ്രശ്നങ്ങൾക്കും ഇവിടെ ഒരു അവസാനമുണ്ടാക്കാൻ സാധിക്കും ഇപ്പം ലോകത്തിനാവശ്യം ശരിക്കും പറഞ്ഞാൽ ഹിന്ദുമതമാണ് ലോകത്തിനിപ്പോൾ ഞാനിത് പറയാൻ കാരണവച്ചാൽ ലോകം ഒരു വശത്ത് ടെക്നോളജി കൊണ്ട് ഇത്ര ഉയർന്നുവെങ്കിലും മനുഷ്യൻ്റെ പ്രശ്നങ്ങൾക്ക് ഒരിക്കലും അറുതി വരുത്താൻ സാധിച്ചിട്ടില്ല ഒരു സ്വസ്ഥമായ സമൂഹത്തിൽ മാത്രമേ പ്രോഗ്രസ് കൊണ്ട് കാര്യമുള്ളൂ സ്വസ്ഥമായ സമൂഹത്തിൽ പ്രോഗ്രസ് ഒരു പ്രയോജനമാണ് അസ്വസ്ഥമായ സമൂഹത്തിൽ പ്രോഗ്രസ് തന്നെ ഒരു വിനയാണ് ഇപ്പം നോക്കൂ നിങ്ങൾ പല ഈ മുസ്ലിം കൺട്രികളിലേക്ക് അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയുള്ള രാജ്യങ്ങളിൽ അവര് ഈ ആധുനിക ഉപകരണങ്ങൾ തോക്കുകൾ ഉപയോഗിച്ച് യന്ത്രങ്ങൾ ഉപയോഗിച്ച് മനുഷ്യനെ കൊല്ലാനാണ് നോക്കുന്നത് തീവ്രവാദികൾ അപ്പോൾ അവർക്ക് ഈ ടെക്നോളജി മുഴുവൻ നമ്മുടെ ഇൻ്റർനെറ്റ് അതുപോലുള്ള മൊബൈൽ ഫോണുകളൊക്കെ എല്ലാം തെറ്റായ കാര്യത്തിന് വേണ്ടി കൊല്ലുന്നതിനും നശിപ്പിക്കുന്നതിനും ചീത്ത കാര്യത്തിനും വേണ്ടി ഉപയോഗിക്കുന്നു അതേ കാര്യം നല്ല കാര്യത്തിന് കാര്യത്തിനുപയോഗിക്കാം രാമകൃഷ്ണ പരമശ്വരാണ് പത്ത് ആയിരം വർഷം കൊമ്പ് അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുണ്ടത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിനൊക്കെ ജനിച്ച രാമകൃഷ്ണ പരമസ്വർ പറയും തീ രണ്ട് കാര്യത്തിന് ഉപയോഗിക്കാം അടുപ്പ് കൂട്ടാനും ഉപയോഗിക്കാം വീട് കത്തിക്കാനും ഉപയോഗിക്കാം വീട് കത്തിക്കുന്നത് നല്ല സംസ്കാരവും അടുപ്പ് കൂട്ടുന്ന അല്ല അങ്ങനെയല്ലല്ലോ എന്താണ് അടുപ്പ് കൂട്ടുന്നത് അതും തീ കൊണ്ടാണ് വീട് കത്തിക്കുന്നതും തീ കൊണ്ടാണ് കത്തി കൊണ്ട് നിങ്ങൾക്ക് പച്ചക്കറി മുറിക്കാം പച്ചക്കറി മുറിക്കുന്നവനെയും മുറിക്കാം അതും കത്തി തന്നെയാണ് അപ്പം ഒരേ ഊർജത്തെ നമുക്ക് നല്ല കാര്യത്തിനും ഉപയോഗിക്കാം ചീത്ത കാര്യത്തിനും അപ്പം ഇത് നല്ല കാര്യത്തിനുപയോഗിക്കണമെങ്കിൽ നല്ല കാര്യം എന്ന് പറയുമ്പോൾ തനിക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യത്തെയാണല്ലോ നല്ല കാര്യം നാരായണ ഗുരുദേവൻ പറയുന്ന പോലെ അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നത് അവരുടെ സുഖത്തിനായി വരുന്നതാണ് തനിക്ക് സന്തോഷമുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് സന്തോഷം കൊടുക്കാൻ പറ്റും അപ്പം തനിക്ക് സന്തോഷം ഉണ്ടാവണമെങ്കിൽ മറ്റൊരാളെ ഉപദ്രവിച്ചിട്ടല്ല സന്തോഷം ഉണ്ടാവേണ്ടത് തൻ്റെ സന്തോഷം എന്ന് പറയുന്നത് തൻ്റെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന പരിശീലനം ഞാൻ ചെയ്യണം അപ്പം അവിടെയാണ് ആത്മീയത വരുന്നത് മനസ്സിനെ സന്തോഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിനെ ചില സാധനാനുഷ്ഠാനങ്ങളിൽ ലയിപ്പിച്ചു നിർത്തുമ്പോൾ ഇപ്പൊ രാമകൃഷ്ണ പരമസരുടെ സന്തോഷമാണ് അദ്ദേഹം തൻ്റെ ശിഷ്യന്മാരിലേക്ക് പകർന്നു കൊടുത്തത് അല്ലേ എല്ലാ ഗുരുക്കന്മാരും അവരുടെ സന്തോഷമാണ് മറ്റുള്ളവർക്ക് കൃഷ്ണന്റെ സന്തോഷമാണ് ഗോപികമാർക്ക് പറഞ്ഞു ഗോപന്മാർക്ക് പറഞ്ഞു കൊടുത്തത് ആണോ രാമൻ്റെ സന്തോഷമാണ് രാമൻ രാമന്റെ ചുറ്റുപാടും ഈ രാമൻ്റെ സന്തോഷം എന്തായിരുന്നു കൃഷ്ണൻ്റെ സന്തോഷം എന്തായിരുന്നു അവർക്ക് ലഹരിയിലൂടെയോ മറ്റുള്ള സാധനങ്ങളെ അനുഭവിച്ച് കിട്ടിയ സുഖമായിരുന്നോ അവരുടെ സന്തോഷം എന്ന് പറയുന്നത് ആത്മസുഖമായിരുന്നു ആത്മസന്തോഷമായിരുന്നു ഈ ആത്മസന്തോഷം അവർക്ക് കിട്ടിയത് നിരന്തരമായിരുന്നു അവരുടെ സാധനാനുഷ്ഠാനങ്ങളെ കൊണ്ടാണെങ്കിൽ എല്ലാവരും സാധനാനുഷ്ഠാനം അനുഷ്ഠിക്കുന്നവരാണെങ്കിൽ ഇവിടെ എല്ലാവർക്കും ഉള്ളിൽ സന്തോഷമുണ്ടാവും മറ്റുള്ളവർക്ക് കൊടുക്കാനും എന്ത് ഉണ്ടാവും അതിലെ ഒരു സമൂഹം വേണ്ടത് ആത്മീയത ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതായിട്ട് മാറ്റണം അപ്പം കുട്ടിക്കാലം മുതൽ തന്നെ കുട്ടികളുണ്ടല്ലോ കുറച്ചു നേരം മെഡിറ്റേഷനൊക്കെ ചെയ്ത് ഒരു നാമജപത്തിലൊക്കെ മനസ്സ് അല്പി അർപ്പിച്ച് അതിലരിയിപ്പിച്ചൊക്കെ പരിശീലിച്ചെടുക്കാൻ സാധിച്ചാൽ ഒരു ആത്മസുഖം അനുഭവിക്കുന്ന ഒരു തലമുറക്ക് മറ്റുള്ളവർക്കും സുഖം ഭാര അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ഭാര്യയെ പാമ്പിനെ കൊണ്ട് കൊല്ലിക്കനും കൊല്ലിക്കുന്നവനും അതുപോലെ അമ്മയെ കൊത്തി കൊല്ലുന്നവനും ഒന്നും സമൂഹത്തിൽ ഉണ്ടാവില്ല ആത്മീയത ഇല്ലാത്ത സമൂഹത്തിൽ മാത്രമേ ദുരിതങ്ങളും ദുരന്തങ്ങളും ഇങ്ങനെയുള്ള അക്രമങ്ങളും ഉണ്ടാവുള്ളൂ കാരണം അസ്വസ്ഥ മനസ്സെപ്പോഴും അസ്വസ്ഥത സൃഷ്ടിക്കും ശാന്ത മനസ്സെപ്പോഴും സന്തോഷമുള്ള മനസ്സെപ്പോഴും മറ്റുള്ളവർക്ക് സന്തോഷമേ പകർ അതുകൊണ്ടാണ് കാട്ടിലിരുന്നു കൊണ്ട് ജപിച്ച് ധ്യാനിച്ച ഋഷിവീര്യന്മാർ അവിടെയുള്ള ജീവജാലങ്ങൾക്ക് പോലും സുഖവും സന്തോഷമേ പകർന്നിട്ടുള്ളൂ അവരെ ഒന്നും ആക്രമിച്ചിട്ടില്ല ഇന്ന് നമുക്ക് കാട്ടിൽ പോകണമെങ്കിൽ മൃഗങ്ങളെ കൊല്ലണം നിങ്ങൾ നാരായണ ഗുരുദേവിൻ്റെ ചരിത്ര എടുത്ത് നോക്കിയാലും ചട്ടമ്പിസ്വാമികളുടെ ചരിത്രം എടുത്ത് നോക്കിയാലും ഇവരൊക്കെ പഴയ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവരൊക്കെ ഏത് നിങ്ങൾ എന്തെങ്കിലും ഹിമാ ഈ ഹിമാലയ ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ അവിടെ ഒരു വസിഷ്ഠ ഗുഹ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട് അവിടെ ഒരു പുരുഷോത്തമനന്ദ സ്വാമികളുടെ ഒരു തപോ ഗുഹയൊക്കെ ഉണ്ട് അദ്ദേഹത്തിൻ്റെ ചരിത്രം എടുത്തു വായിച്ചു നോക്കൂ അദ്ദേഹം ധ്യാനിക്കുന്നിടത്ത പുലികളൊക്കെ വന്നിരിക്കത്രേ ആ പുലിയൊക്കെ സ്വസ്ഥമായിട്ട് അവിടെ ഇരുന്നിട്ട് അത് വെള്ളം കുടിച്ചിട്ട് പോകുന്നു അദ്ദേഹം അവിടെ ഇരുന്ന് ധ്യാനിക്കും നാരായണ ഗുരുദേവൻ മരുത്വമലയിൽ ഇരുന്ന് ധ്യാനിക്കുന്ന സമയത്ത് പാമ്പുകളൊക്കെ അടുത്ത് കൂടെ അടിഞ്ഞു പോകത്രെ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യമാണ് ഇതുപോലെ ഏതൊക്കെ മഹാന്മാരുടെ ചരിത്രം അവരൊക്കെ ഇതുപോലുള്ള ഓരോ എന്താ പറയുക പേടിപ്പിക്കുന്ന കാര്യങ്ങളെ അടുത്ത് കണ്ടിട്ടും അവർക്കും പേടി ഉണ്ടായിട്ടില്ല അവരോട് അടുത്തുപഴകിയ ജീവജാലങ്ങൾക്കും അപ്പം നോക്ക് സ്വസ്ഥ മനസ്സിനല്ലേ സ്വസ്ഥത കൊടുക്കാൻ പറ്റുള്ളൂ അസ്വസ്ഥ മനസ്സിനല്ലേ അസ്വസ്ഥത കൊടുക്കാൻ പറ്റുള്ളൂ മനസ്സിനെ സ്വസ്ഥമാക്കാൻ ഇന്ന് ഒരു പരിശീലനവും ഇല്ല അതുകൊണ്ടാണ് ആളുകൾ മദ്യഷാപ്പ് തുറന്നപ്പോഴേക്ക് ഓടുന്നത് കാരണം അവന് സ്വസ്ഥമാക്കാൻ മദ്യമേ ഒരു വഴിയുള്ളൂ എന്നാണ് സർക്കാരുകൾ പറയുന്നത് എന്നാൽ ആ സ്ഥലത്ത് സ്കൂളിലെ സിലബസിൽ ഒരു പത്ത് മിനിറ്റ് നേരം കുട്ടികളെ കുട്ടികളെയൊന്നും മെഡിറ്റേഷനൊക്കെ ഒന്ന് പരിശീലിപ്പിക്കുകയാണെങ്കിൽ അവനൊന്നും ഒരു കാലത്തും ലഹരിക്ക് അടിമപ്പെടുന്നില്ല ഈ ലഹരിക്ക് അടിമപ്പെടുന്ന കുട്ടികൾ അറിയുന്നില്ല പ്രത്യേകിച്ച് ചെറുപ്പക്കാരിലൊക്കെ ഈ അവബോധം ഉണ്ടാക്കണ്ടേ ഈ മദ്യമൊക്കെ കഴിക്കുമ്പോൾ ലഹരി സുഖമാണ് പക്ഷേ ഇവൻ്റെ ബ്ലഡിലേക്ക് ഈ ലഹരി കടന്നു കയറിക്കഴിഞ്ഞാൽ ഈ ലഹരിയുടെ ഒരു സ്വഭാവത്തിലൂടെയുള്ള ബ്ലഡിലുള്ള ലഹരി ഉണ്ടല്ലോ അതിലുള്ള ബീജമാണല്ലോ ഇവനൊരു കുഞ്ഞാക്കി മാറ്റുന്നത് ഈ വരുന്ന കുഞ്ഞിലും എന്തെങ്കിലും തരത്തിലുള്ള വൈകല്യങ്ങളും സ്വഭാവ ദൂഷ്യങ്ങളും ഉണ്ടാകുമ്പോൾ താനും നശിക്കുന്നു തൻ്റെ തലമുറകളും നശിപ്പിക്കുന്നു ഇപ്പം ഇന്ന് നമ്മൾ നോക്കൂ നമ്മളൊരു കടയിൽ പോയിട്ട് അല്ലെങ്കിൽ ഒരു ഒരു ഫാമിൽ പോയിട്ട് നല്ല ബീജം നല്ല വിത്ത് ഇപ്പം തന്നെ ഈ പശുക്കൾക്കൊക്കെ കുത്തിവെക്കുന്ന ബീജം അതൊക്കെ അവർ സ്ക്രീൻ ചെയ്യും ഇവിടെ നമ്മുടെ അവിടെയൊക്കെ വരുന്ന വരാറുണ്ടല്ലോ അവർ സ്ക്രീൻ ചെയ്യും ഇവിടെ നമ്മൾ ചെയ്യിക്കാറില്ല പക്ഷെ അവർ നമ്മളെ ഓർമ്മിപ്പിക്കും നിങ്ങളുടെ ഈ ഇവിടെ നമ്മൾ ഈ എന്താ പറയുക കാളകളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളങ്ങനെ ചെയ്യാറില്ല പക്ഷെ അവർ പറയും കാളയ്ക്ക് ഇന്നത്തെ ആഹാരം കൊടുക്കണം കാരണം അതിൻ്റെ ബീജത്തിൻ്റെ ശക്തി പോയിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പശുക്കുട്ടികൾക്ക് എന്തെങ്കിലും വൈകല്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് എനിക്ക് ഒരിക്കലും ഒരിവിടുത്തെ ഈ വെറ്റിനറി ഡോക്ടർ വന്നിട്ട് ക്ലാസ് എടുക്കുമായിരുന്നു ഇന്നന്ന സാധനങ്ങളൊക്കെ കാളയ്ക്ക് കൊടുക്കണമെന്ന് നിങ്ങൾ നാച്ചുറൽ ഈ ആർട്ടിഫിഷ്യൽ ഇൻഫുമിനേഷൻ ചെയ്യുന്നില്ല എങ്കിൽ നാച്ചുറൽ എങ്കിൽ യു ഹവ് ടു ഡു ദീസ് തിങ്സ് എന്നുള്ള ഞാൻ അന്ന് അവിടെ ഇരിക്കുമ്പോൾ എന്നോട് പറയുന്നു അപ്പം ഞാൻ നമ്മുടെ ആൾക്കാരോട് പറയുന്നു നമ്മുടെ ഇവരോടൊക്കെ അത് കുറച്ചു കാലം മുമ്പ് കേട്ടോ അപ്പം നോക്കൂ അത്രയും നല്ല വിത്തുണ്ടെങ്കിൽ നല്ല സന്താനങ്ങൾ അതിലൂടെ ഉണ്ടാവുള്ളൂ ഒരു കാളയുടെ കാര്യത്തിൽ ഇത്ര ശ്രദ്ധിക്കണം എന്നുണ്ടെങ്കിൽ മനുഷ്യൻ്റെ കാര്യത്തിലും ആ ബീജത്തിന് ഇത്രയും ക്വാളിറ്റി വേണം എന്നുള്ളത് പാവം ചെറുപ്പക്കാർക്ക് ഒരു ക്ലാസ് എടുത്ത് കൊടുക്കണ്ടേ പറയൂ ഈ അങ്ങനെയൊക്കെയുള്ള ഒരു അവയർനെസ് നമ്മുടെ സമൂഹത്തിൽ ഇല്ലാത്തത് കൊണ്ട് ഇന്നിപ്പം ഗവൺമെൻറിന് പറയേണ്ടിയിരിക്കുന്നു കുട്ടികളെ പുറത്തേക്ക് വിടരുത് മുതിർന്നവരെ പുറത്ത് വിടരുത് കാരണം കുട്ടികളുടെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞു പോയി ആരാ കുറച്ചത് ആരാണ് കാരണം പറയുമ്പം ബൂസ്റ്റും ഹോർലിക്സും മാർക്കറ്റിൽ ഇവിടെ ഡംപ് ചെയ്തിരിക്കുകയാണ് എന്നിട്ട് എന്താ പറയുക അഡ്വെർടൈസ്മെൻറ്റ് കാണിക്കുന്നത് ബൂസ്റ്റ് ചെയ്ത സീക്രട് ഓഫ് എനർജി എന്ന് പറഞ്ഞിട്ട് അഡ്വർടൈസ് ചെയ്തിരിക്കുന്നു എന്നിട്ട് എൻ്റെ ഇമ്മ്യൂണിറ്റി ഇല്ലാത്തത് അപ്പോൾ ഇതൊക്കെ ഒന്ന് നമ്മൾ പഠിക്കേണ്ട വിഷയാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു വൈറസ് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുമ്പോഴാണ് ഒരു കാര്യം മനസ്സിലാവുക ഒരു സ്പിരിച്വൽ അവെയർനെസ് ഇല്ലെങ്കിൽ മനുഷ്യൻ മാനസികമായും ശാരീരികമായും ദുർബലനാണ് ആ ദൗർബല്യമുള്ള വ്യക്തികൾ ഉണ്ടാക്കുന്നവരും ദുർബലനായിരിക്കും അവരെ ക്രിയേറ്റ് ചെയ്യുന്ന അസ്വസ്ഥത മറ്റുള്ളവരുടെയും ശാന്തിയും സമാധാനവും ഇല്ലാതെയൊക്കെ അപ്പം നമുക്ക് എന്ത് ടെക്നോളജി ഉണ്ടായിട്ടും കാര്യമില്ല എന്ത് സൗകര്യം ഉണ്ടായിട്ട് കാര്യമില്ല എല്ലാ സുഖ സൗകര്യങ്ങളുടെ ഇടയിലും അസ്വസ്ഥനായി ജീവിതം എന്താ പറയുക ദുഃഖിച്ച് മുരടിച്ച് കരഞ്ഞ് അസ്വസ്ഥതയോടെ എരിച്ചെരിച്ച് തീർക്കാം നമ്മൾ ഈ ഉമിത്തിയൊക്കെ ക കത്തുന്നുണ്ടല്ലോ എരിഞ്െരിഞ്ഞ് കത്തുന്നു അതുപോലെ നമുക്ക് അങ്ങനെ കത്തി തീർക്കാം അതല്ലാതെ പ്രകാശിച്ച് കത്തണമെങ്കിൽ നമ്മൾ ജീവിതത്തെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കിക്കൊള്ളണം അതിനാണ് നമുക്ക് ഗുരുവരുളാലേ ഗുരുക്കന്മാരുടെ ഒരു അനുഗ്രഹമൊക്കെ വേണ്ടത് ഇപ്രകാരം ഈ ഒരു ശ്ലോകം അതിമനോഹരമായൊരു ശ്ലോകമായിട്ടാണ് എനിക്ക് തോന്നുന്നു ഹരിനാമ കീർത്തനം ഇതുര ചെയ്വതിന്നു ഗുരുവരുളാലേ ദേവകളും അരുൾ ചെയ്തു ഭൂസുരനും നരനായി ജനിച്ചു ഭൂവി മരണം ഭവിപ്പളവ് ഉര ചെയ്വതിന്നരുളുക നാരായണ എന്ന ഗുരു എനിക്ക് ഗുരുക്കന്മാരോടൊക്കെ നമുക്ക് പറയാനുള്ളതാണ് ഈ ഈയൊരു അറിവോടുകൂടി ഞാൻ പറഞ്ഞു എന്താണ് അറിവ് നാമം ജപിക്കാൻ വേണ്ടി നാമം ജപിക്കരുത് എപ്പോഴും നാമജപം എന്ന് പറയുമ്പോഴൊക്കെ ഏത് വാക്കുകയറണം ചിത്തലയം ചിത്തലയത്തോടുകൂടി നാമം ജപിക്കുക ചിത്തത്തെയാണ് ലയിപ്പിക്കേണ്ടത് മനസ്സിനെയാണ് ലയിപ്പിക്കേണ്ടത് മനസ്സിവിടെ ലയിക്കുമ്പോൾ കിട്ടുന്ന ആനന്ദമാണ് സന്തോഷമാണ് ഞാൻ മറ്റുള്ളവർക്ക് പങ്കുവെക്കേണ്ടത് അങ്ങനെ നമ്മുടെ മനസ്സിനൊരു പരിശീലനം നമ്മൾ സ്വയം ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ നമ്മൾ തന്നെ ഒരു പരിശീലകനായി നമ്മൾ തന്നെ സാധകനായി നമ്മുടെ ജീവിതത്തെ നമുക്ക് തന്നെ പരിവർത്തനം വരുത്തിയെടുക്കാൻ സാധിക്കും അപ്പം നമ്മളിൽ ആ കമ്മിറ്റ്മെൻറ്റ് എനിക്കിത് സാധിക്കും ഞാനിത് ചെയ്തിരിക്കുന്നു അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് കിടക്കുന്നു ശ്രീമൂലമായ പ്രകൃതികൽ തുടങ്ങി ജനനാന്ത്യോളം പരമമഹാമായ തൻ്റെ ഗതി ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവതി കർമ്മത്തിനും പരമനാരായണായ നമ ശ്രീമൂലമായ പ്രകൃതികൽ തുടങ്ങി ഈ ഒരു ഒറ്റ വരിയുണ്ടല്ലോ ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ആൽബർട്ട് ഐൻസ്റ്റീൻ സയൻസ് പറയുന്ന അവിടെയാണ് കൊണ്ടെത്തിച്ചിരിക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ നമ്മുടെ ഋഷിവര്യന്മാർ മോഡേൺ സയൻറ്റിസ്റ്റുകൾ പറയുന്ന പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ തെളിയിച്ചിരിക്കുന്ന പോയിന്റിലേക്കാണ് ആത്മീയമായ അറിവിനെ കൊണ്ടെത്തിക്കുന്നത് ശ്രീമൂലമായ ശ്രീ മൂലം മൂലം എന്നുള്ള വാക്കിന് അർത്ഥം കാരണം എന്നർത്ഥം മോഡേൺ സയൻസാണ് ഈ വാക്കുകളൊക്കെ ഉപയോഗിച്ചത് കോസ് ആൻഡ് എഫക്ട് നോക്കുക കോസ് എന്ന് പറഞ്ഞാൽ കാരണം ഇഫക്റ്റ് എന്ന് പറഞ്ഞാൽ കാര്യം അപ്പോൾ ഈ കാണുന്ന കാര്യപ്രപഞ്ചത്തിന്റെ പിന്നിൽ ഒരു കാരണമുണ്ടോ ഈ പ്രപഞ്ചത്തിന്റെ പിന്നിലൊരു എന്താണ് കാരണം ഇതെങ്ങനെ രൂപപ്പെട്ടു ഇതെങ്ങനെ വന്നു ഇതെങ്ങനെ ഈ അവസ്ഥയിലായി ആരാണ് സൂര്യൻ എന്താണ് സൂര്യൻ ആരാണ് ഭൂമി എന്താണ് ഭൂമി എങ്ങനെ ഭൂമി രൂപപ്പെട്ടു ഇങ്ങനെ ഇങ്ങനെ അതിനെക്കുറിച്ച് അവർ ഗവേഷണ പഠനങ്ങൾ നടത്തി അവരുടെ റിസർച്ചിലൂടെ മാത്തമറ്റിക്കൽ കാൽക്കുലേഷനിലൂടെ അവരിങ്ങനെ ആ ഓരോ പാർട്ടിക്കളേയും സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് കടന്നു പോകുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു അറിവ് അവസാനം അവരെ കൊണ്ടെത്തിച്ചിരിക്കുന്നത് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഊർജ തന്മാത്രകൾ വികസിച്ച് ഗ്യാസായി അത് ചുരുങ്ങി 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 ചൂടുപിടിച്ച് പൊട്ടിത്തെറിച്ച് ഹൈഡ്രജൻ പ്രധാനമായ സൂര്യനും ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളുമായി ഒരു വലിയ ഗാലക്സി ആയിട്ട് ഇത് വന്നിരിക്കുകയാണ് അപ്പൊ ഇതെല്ലാം മുമ്പ് വെറും ഊർജ ശക്തിയായിരുന്നു ഊർജ തരംഗങ്ങളായിരുന്നു ഈ ഊർജ ശക്തിയാണ് പ്രപഞ്ചമെന്ന് കണ്ടുപിടിച്ചിരിക്കുന്ന ഊർജ ചന്ദ്ര ശാസ്ത്രജ്ഞന്മാർ ന്യൂട്ടനും അനുസ്റ്റീനും തുടങ്ങിയിട്ടുള്ള ഇന്ന് ഇന്ന് പടുത്ത കാലത്ത് വെച്ചാൽ സ്റ്റീഫൻ ഹോക്കിങ്സ് വരെ അനവധി ഒരു പത്ത് അഞ്ഞൂറോളം ശാസ്ത്ര പരമ്പര ഇവരൊക്കെ കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു സത്യം നമ്മുടെ ഋഷി പണ്ടേ പറഞ്ഞു വെച്ചിരുന്ന ശ്രീമൂലമായ പ്രകൃതികൾ തുടങ്ങി ശ്രീ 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 എന്ന് പറഞ്ഞാൽ ശക്തി എന്നാണ് അർത്ഥം ശ്രീ എന്ന് പറയുന്നത് ശക്തി ശക്തിയാണ് എന്തു വിളിക്കുക ശ്രീ നമ്മൾ ശ്രീ ഭഗവതി ശ്രീ എന്നത് എപ്പോഴും ഒരു ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ടാണ് വയ്ക്കുക അപ്പോൾ ഒരു ഐശ്വര്യമുള്ള ഐശ്വര്യമുള്ള പ്രകൃതിയാണ് എന്താ പറയുക ശക്തിയാണ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചത് അതുകൊണ്ടാണ് നമ്മൾ സ്ത്രീയെ എപ്പോഴും ഏത് രൂപത്തിൽ രൂപത്തിൽ കാണുന്നത് ശ്രീ ശ്രീഭഗവതി ശ്രീലക്ഷ്മി ശ്രീ ആയിട്ട് നമ്മൾ കാണുന്നത് ശ്രീനിവാസൻ ഭഗവാനെ ശ്രീനിവാസൻ ശ്രീനിവാസനാണ് ശ്രീനിവാസൻ എന്താ ശ്രീനിവാസൻ ശ്രീ തിരുപ്പതി ഭഗവാനെ വിളിക്കുന്ന പേര് ശ്രീനിവാസ വെങ്കടേശ എന്ന് വിളിക്കുമ്പോൾ എന്താ ശ്രീനിവാസൻ ശ്രീ ആരിൽ വസിക്കുന്നുവോ അവനാണ് ശ്രീനിവാസനാണ് വസിക്കുന്നവൻ അപ്പോൾ സ്ത്രീ വസിക്കുന്നത് എവിടെയാണ് ബോധമുണ്ടെങ്കിലേ സ്ത്രീയുള്ളൂ അല്ലെങ്കിൽ ബോധശക്തിയിൽ മാത്രമേ ശക്തിക്ക് നിലനിൽക്കാൻ സാധിക്കുള്ളൂ അപ്പോൾ ഭാരതീയ ഋഷിവര്യന്മാർക്ക് മനസ്സിലായി പ്രപഞ്ച ഉൽപ്പത്തിയുടെ കാരണം ശക്തിയാണ് നിങ്ങൾ നോക്കൂ ലളിതാ സഹസ്രനാമം ഒന്ന് ആവർത്തിച്ചു വായിച്ചാൽ ഓൾ ഫിസിക്സ് നമുക്ക് പഠിച്ചതിന് തുല്യമാണ് ഞാൻ നോക്കുമ്പോഴല്ലോ എനിക്ക് ഈ ഇപ്പം ലളിതാ സഹസ്രനാമൊക്കെ വായിക്കുമ്പോൾ ടോട്ടലി മീനിങ് ഡിഫറെൻ്റ് ആണ് പണ്ട് നമ്മൾ തത്തമ്മയും പൂച്ച പൂച്ച എന്ന് പോലുള്ള രീതി വായിക്കരുത് ഇപ്പം നമുക്കിതിൻ്റെ ഒരു ഐഡിയ മനസ്സിലായപ്പോ മനസ്സിലായി എന്തൊരു അർത്ഥത്തിലാ പറഞ്ഞിരിക്കുന്നത് അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട ജനന്യമാണ് എന്താണ് അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട ജനന്യ ജനനി ജനിപ്പിച്ചവളാണെന്നാണ് അപ്പൊ ഇവിടെ ഏത് രൂപത്തിലാണ് ദേവിയെ കാണുന്നത് ഊർജശക്തിയായിട്ട് അനന്തമായൊരു ഊർജശക്തി ഈ ബ്രഹ്മാണ്ടത്തെ മുഴുവൻ ജനിപ്പിച്ച ഊർജ ദേവി എന്ന രൂപത്തിലാണ്